ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങോട്ട് വന്നാൽ ജീവിതം എത്ര ധന്യമാവും എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. കമ്മിറ്റികളിൽ, പള്ളികളിൽ, കുടുംബ സദസ്സുകളിൽ, നോമ്പുതുറ വേളകളിൽ, കല്യാണ സദസ്സുകളിൽ, മീറ്റിങ്ങുകളിൽ ഒക്കെ വെറുതെ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും കലവില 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 കൂടുന്ന ആളുകളായി നമ്മൾ മാറാനുള്ള കാരണം ഇതൊന്നും നമ്മൾ അറിയാത്തത് കൊണ്ടാണ്. എവിടെയും ചെന്ന് നമ്മിൽ പലരുടെയും ചിലരുടെയൊക്കെ ദൗത്യം എന്നുള്ളത് എവിടെയും ചെന്ന് ബഹളങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവിടെ സ്വസ്ഥമായിരുന്നൊരു കമ്മിറ്റി, ഒരു മീറ്റിംഗ്, ഒരു കുടുംബ യോഗം അവിടെ നടക്കുന്നുണ്ട്. സ്ഥിരം പ്രശ്നക്കാരനായിട്ടുള്ള ആളുണ്ടാവും. എന്തെങ്കിലും ആരെങ്കിലും പറ്റി കുറ്റങ്ങളോ കുറവുകളോ പറയാനുണ്ട്, അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഒന്നും ഒന്നും ആരെ കൊണ്ടും സംസാരിപ്പിക്കൂല. എല്ലാത്തിലും കുറ്റം. ഒരു മദ്രസയുടെ യോഗം നടക്കുന്നു, പള്ളിയുടെ യോഗം, കുടുംബ യോഗം, നാട്ടുയോഗം, അങ്ങനെ പലതും ഉണ്ടാകുമല്ലോ. എവിടെയും പ്രശ്നക്കാരനായി എല്ലാത്തിലും കുറ്റങ്ങളും കുറവുകളും. എന്നാൽ നമ്മളിലില്ലേ കുറ്റങ്ങൾ ഉണ്ട്? നമ്മളിൽ അവരെക്കാളും കൂടുതൽ കുറ്റങ്ങളും കുറവുകളും നമ്മളിൽ തന്നെ ഉണ്ട്. അത് നമ്മൾ ഓർത്ത് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാൻ പോലും നമുക്ക് നേരെയില്ല. പക്ഷേ ഒരു നൂറ് പേര് ഒരു കാര്യത്തിന് വന്നിട്ടുണ്ടെങ്കിൽ ആ നൂറ് ആളുകളിൽ എത്ര ആളുകളിൽ എത്ര കുറ്റങ്ങളൊക്കെയുണ്ട്, ഇതെല്ലാം കൃത്യമായി കണ്ടെത്താൻ ചില ആളുകൾക്ക് പ്രത്യേകമായ കഴിവാണ്. എന്നിട്ട് അതേ സംബന്ധിച്ച് പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കും. പാടില്ലാത്ത കാര്യമാണ്, വേണ്ടാത്ത കാര്യമാണ്. മൗനമാണ് നമുക്ക് നല്ലത്.